സ്ട്രോങ് ആയിട്ട് നിന്നോളണം. ആരുടെ മുഖത്ത് പരിഭ്രമോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത.
തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് തന്നെ കയറുമ്പോഴത്തേക്ക് ഇവിടെ പറഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് ജോബ് വേക്കൻസി ഇല്ല അവിടെ, നിങ്ങൾ ഈ പോയ പോക്കിൽ തന്നെ നിങ്ങൾ തിരിച്ചു വരും.
അർമേനിയയിൽ എങ്ങനെ? ആ,
കൂടെ വർക്ക് ചെയ്ത നിമ്മി എന്ന് പറഞ്ഞ ആൾ
പെൺകുട്ടിയാണ്.
ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടാണ് പോണത്. ഏജൻറ്റ് തട്ടിപ്പാണ്, നോക്കി കണ്ടു പോകണം, അവിടെ ജോലി ഇല്ല.
നമ്മൾ ഏഴ് ഇരുപത്തി മൂന്നായിട്ടും എയർപോർട്ടിൻ്റെ അകത്തിരിക്കുന്നേ ഉള്ളൂ.
അവരങ്ങോട്ട് കടന്ന് കയറ്റി.
അവർ കടത്തി വിട്ടില്ലായിരുന്നു.
അപ്പൊ അവർക്കറിയാമായിരുന്നു ഇത് കള്ള വിസയാണ്,
അവർക്കറിയാമായിരുന്നു. പേപ്പർ നമ്മളെ നിന്ന് ഒപ്പിടിപ്പിച്ചു. ഓരോരുത്തർക്ക് ആറ് ഷീറ്റ് വെച്ച് ഒപ്പിടിപ്പിച്ചു.
ഇത് അർമേനിയൻ ഭാഷയിലായിരുന്നു.
അർമേനിയൻ ലാംഗ്വേജിലായിരുന്നു. നമുക്ക് അവിടെ ജോലിയെല്ലാം ഓക്കെയാണ്, ശമ്പളമെല്ലാം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്നും നമ്മൾ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഒപ്പിട്ട് കൊടുത്തതാണെന്ന് പറഞ്ഞാണ് അവർ.
ജോബ് visa എന്ന് പറഞ്ഞിട്ട് വിസിറ്റിംഗ് visa കൊണ്ട് ഇത്രത്തോളം നമ്മുടെ നാട്ടുകാർ പറ്റിക്കപ്പെട്ട് അവിടെ കിടക്കുകയാണ്.
പിന്നെ അതുപോലെ തന്നെ റീബു, ഇതുവരെയുള്ള എല്ലാ ചാറ്റും ക്ലിയർ ചെയ്യണം. ചാറ്റെല്ലാം ക്ലിയർ ചെയ്തിട്ട് എൻ്റെ ഈ നമ്പർ ഡാനി എന്നും പറഞ്ഞ് സേവ് ചെയ്യണം. ഡാനി കേട്ടോ. ബാക്കിയൊക്കെ ഇങ്ങോട്ട് പോരേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അത് ഒരുപോലെ തന്നെ ശ്രദ്ധിച്ച് എല്ലാവരും പറയാൻ ശ്രമിക്കണം. എല്ലാവരുടെയും ടിക്കറ്റ് ഒരുമിച്ചാണ്, നിങ്ങളെല്ലാവരും ഫ്രണ്ട്സാണ്, എല്ലാവരും കൂടെ ഒന്ന് കറങ്ങാൻ പോരുന്നു എന്നുള്ള ഭാവമേ പറ്റുള്ളൂ. അങ്ങനെ തന്നെ ഇങ്ങ് കയറി പോന്നോളണം, സ്ട്രോങ് ആയിട്ട് നിന്നോളണം. ആരുടെ മുഖത്ത് പരിഭ്രമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾ എൻജോയ് ചെയ്ത് നിങ്ങളിവിടെ ഒന്ന് ചുറ്റാൻ വരുന്നു. ഓക്കെ, അത്രയും പറഞ്ഞേച്ചാൽ മതി. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. എന്നെ ഒന്ന് വിളിക്കണം, അതിന് ശേഷം മാത്രമേ ആ ഉള്ളിൽ കയറാമുള്ളൂ.
നമസ്കാരം. ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത നമ്മുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനാണ് ഇന്ന് മറുനാടൻ മലയാളി ടീം എത്തിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ യുവാക്കളുടെയും യുവതികളുടെയും തൊഴിലെന്ന സ്വപ്നത്തെ വിലക്കെടുത്ത് അവരെ പറ്റിക്കുന്ന ഒരു വലിയ റാക്കറ്റ് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. റുമാനിയ പോലുള്ള രാജ്യങ്ങളിലൊക്കെയാണ് അവരുടെ സജീവമായി നിൽക്കുന്നത്. അങ്ങനെ കബളിക്കപ്പെട്ട ഒരുപാട് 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 യുവാക്കളും യുവതികളുമുണ്ട്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം ചേരുന്ന രണ്ട് ശ്രീകുട്ടനും അതുപോലെ തന്നെ മറ്റു ചെറുപ്പക്കാരനും നമ്മളിപ്പോൾ ചേരുകയാണ്. അവർ ഇതേപോലെ പറ്റിക്കലിന്റെ ഇരയായി ഇപ്പോൾ നാട്ടിലെത്തി കടക്കാരെ പേടിച്ച് കഴിയുന്ന അവസ്ഥയിലാണ് യുവാക്കൾ. അവർ തന്നെ സംസാരിക്കട്ടെ. ഇപ്പം ഞങ്ങളോടൊപ്പം ഉള്ളത് ശ്രീകുട്ടൻ അതുപോലെ തന്നെ റീബുവും കൂടെയാണ്. ഇവർ കഴിഞ്ഞ ഫെബ്രുവരിയിലാണല്ലേ നിങ്ങൾ പോയത്, റുമേനിയയിലേക്ക് പോയത് അല്ലേ?
ആ അതെ,
എങ്ങനെയായിരുന്നു സംഭവം? നിങ്ങൾ ആരാണ് പരിചയപ്പെടുത്തിയത്? എങ്ങനെയാണ് അതിന് അകത്തേക്ക് അകപ്പെട്ടത്? എങ്ങനെയാണ്?
നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു കമ്പനിക്കാരൻ തന്നെ, നമ്മളെ അനിയൻ പയ്യൻ തന്നെ.
ആ ആ
അവൻ്റെ വീട്ടിൽ നമ്മൾ ഞാനായിരുന്നു ജോലി ചെയ്തത് മറ്റേ വീട്ടിൻ്റെ.
ആ ആ
അത് പൂർത്തിയായപ്പോഴത്തേക്ക് അവൻ്റെ കെയർ ഓഫിൽ ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ട് എന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
റുമേനിയയിലേക്ക്.
ആ അർമേനിയ.
ആ
അങ്ങനെ അവൻ്റെ പരിചയമുള്ള അത്ര വേണ്ടപ്പെട്ട ആളാണ്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പം കൊള്ളാമെങ്കിൽ കയറാൻ പാക്കിംഗ് സെക്ഷൻ അങ്ങനെ കയറി.
ആ
ഇവിടെ ചെന്നാൽ ഇവിടെ നിന്ന് പറഞ്ഞ നാൽപ്പത്തഞ്ച് രൂപ ശമ്പളം ഇത് കിട്ടും, പിന്നെ ഓവർ ടൈം അങ്ങനെ എല്ലാം പറഞ്ഞാണ് കയറുന്നത്.
ആ
അവിടെ ചെന്നതിന് ശേഷം മുപ്പത്തഞ്ച് രൂപ പോലും കിട്ടുന്ന ജോലി ഇല്ല അവിടെ.
ആ
മുപ്പത്തഞ്ച് അതിൽ നമുക്ക് റൂമിൻ്റെ ഇതെല്ലാം നോക്കണം, കാര്യങ്ങളെല്ലാം നോക്കണം.
ആ
അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു മാസം ഒരു പതിനായിരം രൂപയ്ക്ക് അതുപോലും അകത്ത് നാട്ടിൽ അയക്കാൻ പറ്റത്തില്ല.
ആ
അവർ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇത് കണക്കുന്ന കാര്യം പറഞ്ഞു.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അവിടെ എത്തിയപ്പോൾ നിങ്ങളെ പിക്ക് ചെയ്യാനും ഈ റൂമിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ ആൾക്കാരുണ്ടായിരുന്നു?
ആ ഉണ്ടായിരുന്നു. അവർ തന്നെ വന്നായിരുന്നു.
ഉണ്ടായിരുന്നു. ആ,
അവർ തന്നെ വന്ന് നമ്മളെ
ആരാണ് വന്നത്? ആരാണ്?
അത് ഇവൻ്റെ കൂടെ വർക്ക് ചെയ്ത നിമ്മി എന്ന് പറഞ്ഞ ആളാണ്.
പെൺകുട്ടിയാണ്.
ആ ആ അതെ, കൊണ്ടുപോയി.
പെൺകുട്ടിയാണ് വന്നത്. വന്നിട്ട് നിങ്ങൾ റിസീവ് ചെയ്ത് റൂമിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി പിന്നെ എങ്ങനെയാണ് നിങ്ങൾ തട്ടിപ്പിലേക്കാണ് വീണെന്ന് മനസ്സിലായത്? എങ്ങനെയാണ്?
അവിടെ വന്ന ഓരോരുത്തർ ഇവർ കൊണ്ടുവരുന്ന ആൾ തന്നെ വന്ന് അതിൻ്റെ തലേന്ന് തന്നെ ആൾക്കാർ കയറി പോകുന്നുണ്ട്.
ആ, ഇത് നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ അഞ്ചു പേരും അവിടെ നിന്ന് പോയത്.
രണ്ട് ലക്ഷം രൂപ. ആ നമ്മൾ അഞ്ചുപേരും ഇവിടെ നിന്ന് പോയത്.
നിങ്ങൾ മാത്രമല്ല, ഒരുപാട് പേരിങ്ങനെ.
ഒരുപാട് പേര് ഒരുപാട് പേരുണ്ട്.
ആ,
കാര്യം ഒരുപാട് പേര് അതേ കണക്ക് വഞ്ചിക്കപ്പെട്ട് അവിടെ ഇപ്പോഴും ഇങ്ങോട്ട് വരാൻ പൈസ ഇല്ലാതെ അവിടെ കുടുങ്ങി കിടക്കുന്നവരുമുണ്ട് ഒരുപാട് പേര്.
ഉണ്ട്. നിങ്ങൾ എത്ര രൂപ വെച്ച് കൊടുത്തു?
നമ്മൾ മൊത്തം അഞ്ച് പേര് പത്ത് ലക്ഷം രൂപ കൊടുത്തു. അത് ഈ സുബിൻ്റെ കെയർ ഓഫിലാണ്, സുബിൻ്റെ കയ്യിലാണ് കൊടുത്തത്. എല്ലാം ബാങ്ക് രേഖ മൂലമാണ് കൊടുത്തത്.
ആ, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആർമേനിയൻ അല്ലെ, അർമേനിയൻ അല്ലേ, ആ അർമേനിയൻ വിസയ്ക്ക് ഇത്രയും കാശൊന്നും ആവില്ല.
ആ
വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവം. നിങ്ങൾ അന്വേഷിച്ചപ്പോൾ എങ്ങനെയാണ് മനസ്സിലായത്?
അവിടുത്തെ വിസയ്ക്ക് ഏകദേശം ഒരു visa അടിക്കണതിനൊരു പതിനൊന്ന് രൂപ അതേ ആവുള്ളൂ. വൺ ഇന്ത്യൻ ഇന്ത്യൻ മണി പതിനൊന്ന് രൂപ അങ്ങനെ ആവും.
ഇവിടുത്തെ ഇന്ത്യൻ മണി പതിനാ പതിനാറായിരം രൂപ. ആ ആ ആ
പിന്നെ സോഷ്യൽ കാർഡിന് വേണ്ടി, അതൊരു കാർഡല്ല സത്യം പറഞ്ഞാൽ, അതൊരു നമ്മളിവിടെ ഒരു കോ ഫോട്ടോസ്റ്റാറ്റ് എടുത്തൊരു പേപ്പർ എങ്ങനെ കിട്ടും,
ഒരു ഷീറ്റ് പേപ്പറാണ്.
ആ
അത്ര പോലെ ഒരു ഇത് ഇതില്ല അത്.
ആ
അത് നമുക്ക് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ അങ്ങനെ വരയണമെങ്കിൽ മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചേക്കുന്നത്.
ആ
അതിന് ഒരു രണ്ടായിരം രൂപ അത്രേ ആവും അവിടെ ചിലവ്.
ആ പിന്നെ വിമാന ടിക്കറ്റ് ടിക്കറ്റ് എത്രയാവും ഇവിടെ നിന്ന് ദൂരെ?
ആ പിന്നെ ഈ വിമാന ടിക്കറ്റ് ടിക്കറ്റ് നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ റേഞ്ച് വരും.
മുപ്പത്തഞ്ച് രൂപ. അപ്പം ഏകദേശം എഴുപത്തയ്യായിരം രൂപ അകത്തേ ആവുള്ളൂ. എല്ലാ ലക്ഷം ആവൂല, അത്രേ ആവുള്ളൂ കാശ് ആവും.
എഴുപത്തഞ്ചും ആവൂല. ആ ആ ഒരു അമ്പത് രൂപയ്ക്ക് ആവും.
അതിനാണ് നിങ്ങളിന്ന് രണ്ട് ലക്ഷം രൂപ വെച്ച് അഞ്ച് പേരെന്ന് വാങ്ങിച്ചത്.
രണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചത്.
നിങ്ങളെന്ന് മാത്രമല്ല, ഒരുപാട് പേരെ നിങ്ങൾ അങ്ങനെ ആരെങ്കിലും പരിചയപ്പെട്ടോ അവിടെ?
ഒരുപാട് പേര് അവിടെ ഒരുപാട് പേര് പരിചയപ്പെട്ടു.
ഓ ഒരുപാട് പേര്.
നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെ ഒരു അഞ്ച് പേര് വേറെ ഇവിടുന്ന് ഏകദേശം നമ്മളെ ആറാം സ്ഥാനം ആറാം സ്ഥാനത്ത് നിന്ന് ഒരു അഞ്ച് പേര് കുടുങ്ങി ഇപ്പോഴും കിടക്കുന്നുണ്ട്.
ആ ആ
അവർ വീട്ടിൽ പോലും അറിയിക്കാതെയാണ് ഇപ്പോഴും അവിടെ സ്റ്റേ ചെയ്ത് കിടക്കണം. തിരിച്ചു വരാനായിട്ട് സാഹചര്യം ഇല്ലാത്തതുകൊണ്ട്.
അതുപോലെ തന്നെ ഈ അർമേനിയ വഴി ലണ്ടനിലേക്ക് കടത്താന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഏഹ് യൂറോപ്പിലേക്ക് ആ അങ്ങനെയും കുറച്ച്
യൂറോപ്പ് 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 ആ അങ്ങനെയും ഒരുപാട് പേര് അങ്ങനെ വന്ന് അത് അഞ്ച് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ കൊടുത്തൊക്കെയാണ് ഇറങ്ങുന്നത്. പക്ഷെ അവിടെ നിന്ന് അങ്ങനെ കയറി പോക്ക് പറ്റൂല. നമ്മളിവിടെ നിന്ന് ഇന്ത്യൻ എയർ തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് തന്നെ കയറുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് ജോബ് വേക്കൻസി ഇല്ല അവിടെ, നിങ്ങൾ ഈ പോയ പോക്കിൽ തന്നെ നിങ്ങൾ തിരിച്ചു വരും.
ആ ആ അർമേനിയയിൽ എങ്ങനെ? ആ
അവർ തന്നെ നമ്മുടെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ എത്ര ലക്ഷം രൂപ കൊടുത്തിട്ടാണ് പോണത്, ഏജൻറ്റ് തട്ടിപ്പാണ് നോക്കി കണ്ടു പോകണം, അവിടെ ജോലിയില്ല.
എയർപോർട്ടിലാ എയർപോർട്ടിൽ നിന്ന് ആരാ പറഞ്ഞു നിങ്ങൾ സംസാരിച്ചത്?
എയർപോർട്ട് ജീവനക്കാർ നമ്മൾ പാസ്പോർട്ടൊക്കെ വെരിഫിക്ക ആ visa കണ്ടപ്പോൾ അങ്ങനെ നമ്മളവിടെ ഏകദേശം പിടിച്ച് കുറേ നേരം നിർത്തി.
ഈ visa കണ്ടപ്പോഴത്തേക്ക്? ആ ആ
ആ
ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ഏകദേശം എടുക്കാനായിട്ട് ഏഴ് ഇരുപത്തി നാലിനായിരുന്നു ഫ്ലൈറ്റ് വന്നത്.
ഏ ആ
നമ്മൾ ഏഴ് ഇരുപത്തി മൂന്നായിട്ടും എയർപോർട്ടിൻ്റെ അകത്തിരിക്കുന്നേ ഉള്ളൂ.
ആ
അവരങ്ങോട്ട് കടന്ന് കയറ്റില്ല.
അവർ കടത്തി വിട്ടില്ലായിരുന്നു.
അപ്പൊ അവർക്കറിയാമായിരുന്നു ഇത് കള്ള വിസയാണെന്ന് അറിയാമായിരുന്നു അറിയായിരുന്നു.
അവർക്കറിയായിരുന്നു അവർക്കറിയായിരുന്നു.
പക്ഷെ നിങ്ങൾ കയറിപ്പോയി.
ആ നമ്മൾ ഈ പയ്യൻ്റെ ഇതിൽ അവൻ നല്ല രീതിക്ക് വിശ്വാസം തന്നെ നമ്മളെ പറഞ്ഞു വെച്ചേക്കല്ലേ.
നമ്മൾ നമ്മളിത്രയും
അപ്പം നമ്മൾക്ക് ഇവ നമ്മളെ അടുത്ത് നിന്ന്
ആ
നമ്മളെ എമൗണ്ട് എമൗണ്ട് കൊടുക്കാനുള്ളത് മൊത്തം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ചതിക്കൂല നമ്മൾ വിചാരിച്ചു.
ആ കാശും കയ്യിൽ നിന്ന് ഇനി പോകാതിരുന്നാൽ എന്ത് പറ്റും
അപ്പം പിന്നെ കൈ ഇനിയിപ്പോൾ നമുക്ക് പോവാതിരുന്നിട്ട് നമുക്ക് തിരിച്ചു വന്നാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും പറയുന്ന കേസെന്ന് വെച്ചാൽ നമ്മൾ പോകാത്തതുകൊണ്ടാണ്, നമ്മൾ മനഃപൂർവ്വം പോകാത്തതാണെന്ന് അറിയാം.
ആ എന്ന് പറയും.
ആ അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ കയറി നമ്മൾ നമ്മളെ കൂടെ സഹകരിക്കുന്ന ഒരു ആളാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ കയറി ചെന്നത്.
ഇപ്പം തന്നെ ഇപ്പം തന്നെ ഈ സുബിൻ എന്ന് പറഞ്ഞ ആള് നമ്മൾ അവിടെ നിന്ന് വന്നത് നമുക്ക് ജോലി ചെയ്യാൻ വയ്യാഞ്ഞിട്ടാണ് ഇങ്ങ് കയറി വന്നതെന്നൊക്കെ ഇപ്പം അവിടെ സംസാരം അവൻ പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്.
ആ, അതാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെ കയ്യിൽ നിന്ന് ഏതൊക്കെ പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിച്ചല്ലേ?
ആ
ആ അതെ,
അത് അതെന്താ സംഭവം?
നമ്മളെ കയ്യിൽ നമ്മളവിടെ ചെന്ന് കയറിയതിൻ്റെ പിറ്റേ ദിവസം ചെന്ന് കയറിയതിൻ്റെ പിറ്റേ
ആ
സോഷ്യൽ കാർഡിന് വേണ്ടി.
സോഷ്യൽ കാർഡിന് വേണ്ടി നമ്മളെ ഒരു ആറ് ഷീറ്റ് പേപ്പർ നമ്മളെ നിന്ന് ഒപ്പിടിപ്പിച്ചു. ഓരോരുത്തർക്ക് ആറ് ഷീറ്റ് വെച്ച് ഒപ്പിടിപ്പിച്ചു. നമുക്കറിയത്തില്ല, നമ്മൾ വിചാരിച്ച് സോഷ്യൽ കാർഡിനായിരിക്കുമെന്ന്.
ഇത് അർമേനിയൻ ഭാഷയിലായിരുന്നല്ലേ?
അർമേനിയൻ ലാംഗ്വേജിലായിരുന്നു.
ആ,
നമ്മളത് തിരിച്ച് ഇവിടെ വന്നു ആറ്റിങ്ങൽ സ്റ്റേഷനിൽ കേസായി. കേസായ ശേഷമാണ് ഈ സുബിൻ എന്ന് പറയുന്ന പുള്ളി പറയണത് നമുക്കവിടെ ജോലിയെല്ലാം ഓക്കെയാണ്, ശമ്പളമെല്ലാം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്നും നമ്മൾ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഒപ്പിട്ട് കൊടുത്തതാണെന്ന് പറഞ്ഞാണ് അവർ അങ്ങനെ അങ്ങനെയാണ് ഒപ്പിട്ട് വാങ്ങിച്ചത്.
അങ്ങനെയാണ് ഒപ്പിട്ട് വാങ്ങിച്ചതല്ലേ?
നമ്മളെ അടുത്ത് അവിടെ വെച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ സോഷ്യൽ കാർഡിൻ്റെ പേപ്പർ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അത് സമയമില്ല, വണ്ടി
ആ
വണ്ടി അവർ വിളിച്ചിട്ട് നമ്മളെ റൂമിൽ നിന്ന് അവർ വിളിച്ച്
അഞ്ച് മിനിറ്റ് പോലും നമുക്ക് സമയം തന്നില്ല. പെട്ടെന്ന് വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് സൈൻ ചെയ്, ഇന്ന സോഷ്യൽ കാർഡിന് വേണ്ടിയിട്ടാണ് എന്ന് കാര്യം പറഞ്ഞു.
ആ ആ
ഇത്ര അറിയോ, അമ്മക്കറിയത്തില്ല. നമ്മളൊരു സ്ഥലത്ത് തരുമ്പോൾ അമ്മക്കറിയത്തില്ലല്ലോ.
പിന്നെ നാട്ടിൽ എത്തിയപ്പോൾ ഈ സ്റ്റേഷനിൽ വെച്ചാണ് ഈ സംഭവം ഇന്നണക്കെയുള്ള പേപ്പറിലാണ് നമ്മൾ ഒപ്പിട്ടേന്ന് അറിഞ്ഞത് അറിയുന്നത്.
ഈ അറിയുന്നത്.
ഒരു അഞ്ച് പേപ്പർ
നിങ്ങൾക്ക് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ അവിടെ ജീവിതം മടുത്ത് ഒരു മാസത്തോളം നിന്ന് തിരിച്ചു. അപ്പൊ ഇരുപത്തൊന്ന് ദിവസത്തെ വിസയായിരുന്നു. അപ്പൊ ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം നിങ്ങൾ എയർപോർട്ടിൽ പോയി കിടന്നു അല്ലേ?
എയർപോർട്ടിൽ മൂന്നര ദിവസം സ്റ്റേ കിടന്നു.
ആ,
അവിടെ റൂം, അവിടെ ഫുഡില്ലായിരുന്നു,
സാധാരണ വെച്ചിട്ട് നിങ്ങൾ ആ റൂമിൽ റെന്റും നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ റെന്റ് ആയിക്കോ
ആ റെന്റ്
റെന്റും എല്ലാം എല്ലാം നമ്മളെ കയ്യിൽ നിന്ന് തന്നെ ഇരുന്നു.
റെന്റും ആയി ഭക്ഷണം നിങ്ങൾ അതിൽ നിന്ന് ആയിക്കൊണ്ടിരുന്നത്. അവസാനം കാശ് തീർന്നപ്പോഴത്തേക്ക് നിങ്ങൾ എയർപോർട്ടിൽ വന്ന് കിടന്നു അല്ലേ?
നമ്മളെ എയർപോർട്ടിൽ വന്ന് കിടന്നു.
എന്നിട്ട് എന്താ സംഭവിച്ചത്?
തിരിച്ച് എയർപോർട്ടിലും ഫൈൻ അടച്ചാൽ കയറി വരേണ്ടായി.
എയർപോ എയർപോർട്ടിൽ വന്ന്
ആ
പത്
എയർപോർട്ടിൽ നാട്ടിൽ നിന്ന് പൈസ അയച്ചു. നാട്ടിൽ നിന്ന് പൈസ അയക്കാനായിട്ട് ലേറ്റായി.
ആ
നാട്ടിൽ നിന്ന് ഓരോരുത്തരെയൊക്കെ വിളിച്ച് കുറേശ്ശെ അയച്ച് അയച്ച് ഏകദേശം അവിടുത്തെ അമ്പത്തൊന്നായിരം ദ്രാംസ്, അർമേനിയയിലെ ഏകദേശം അമ്പത്തൊന്നായിരം ദ്രാംസ്, നാട്ടിലെ ഒരു പതിനൊന്നായിരം രൂപ ഓരോരുത്തർ അടച്ചാണ്,
ആ ഓരോരുത്തർക്ക് പതിനായിരം രൂപ പിഴ അടയ്ക്കണം.
പിഴ അടച്ചാണ് നമ്മളെ പിന്നെ അവിടെ കയറിയത്.
ടിക്കറ്റിന്റെ കാശ്
ടിക്കറ്റിൻ്റെ ആവശ്യമില്ല, ഇത് പിഴ മാത്രം, പിഴ മാത്രം.
പിഴ മാത്രം. ഈ പിഴ അടയ്ക്കാൻ തന്നെ രണ്ടു ദിവസം ക്യൂ നിൽക്കണം അല്ലേ?
നാല് ദിവസം
ആ അങ്ങനെ കാര്യം
ഏ
നാല് ദിവസം
അത്രയ്ക്ക് ആളാണ് അവിടെ വന്ന് വഞ്ചിക്കപ്പെട്ട് കിടക്കുന്നത്.
ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്. അതാണ് അവിടെ ഈ പറയുന്ന നാട്ടിൽ ഈ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ച് കയറി വരണമെങ്കിൽ പിഴ അടയ്ക്കണം. ഈ പിഴ അടയ്ക്കണമെങ്കിൽ അതിന് വരെ ക്യൂ ആണ്. കാരണം അത്രത്തോളം നമ്മുടെ നാട്ടുകാർ പറ്റിക്കപ്പെട്ട് അവിടെ കിടക്കുകയാണ്. പറ്റ ഈ പറ്റി മനസ്സിലാക്കിയതിന് ശേഷം തിരിച്ച് പിഴയടച്ച് നാട്ടിലേക്ക് വരാൻ കാത്തിരിക്കുന്നവരുടെ ക്യൂ തന്നെ രണ്ട് ദിവസം നിന്നാലേ നമുക്ക് അടയ്ക്കാൻ പറ്റൂ അല്ലേ? അതല്ലേ വാസ്തവം?
ആ അത് അത് തന്നെ വാസ്തവം. അത് മാത്രമല്ല, ഈ ക്യൂ എടു ക്യൂ അടയ്ക്കാൻ ഇത് പിഴ അടയ്ക്കാൻ വേണ്ടി അവിടെ നിൽക്കുമ്പം
ആ
ചിലപ്പോൾ അന്നത്തെ ടിക്കറ്റ് ഫ്ലൈറ്റ് ടിക്കറ്റും കൂടെ എടുത്തിട്ടായിരിക്കും നിൽക്കുന്നത്.
ആ
ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മളെ കാണിച്ച് നമുക്ക് പിഴ അടയ്ക്കാൻ പറ്റുള്ളൂ.
ചിലപ്പോൾ ആ സമയത്ത്
ആ
അപ്പോൾ ഈ ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മളെ കൈ കണ്ടിട്ട് അവർ പിഴ അടയ്ക്കാൻ തരുള്ളൂ. പക്ഷെ നമുക്ക് ആ ടൈമിനുള്ളിൽ നമ്മളിത് അടച്ച് തീർന്നില്ലെങ്കിൽ ആ ടിക്കറ്റ് ക്യാൻസൽ ക്യാൻസൽ
ആ ടിക്കറ്റ് ആ ഫ്ലൈറ്റ് കയറാൻ പോകാൻ പറ്റൂല.
പോകാൻ പറ്റില്ല,
ഒരുപാട് പേര് ക്യാൻസലായി ക്യാൻസലായിട്ട് കിടക്കുന്നവരുണ്ട് ഒരുപാട് പേര്.
അങ്ങനെ ഒരുപാട് പേര് അവിടെ തന്നെ കരഞ്ഞും മിഴിച്ചും അവിടെ തന്നെ ഒരുപാട് പേര് ഇപ്പോൾ ഉണ്ട്.
ടിക്കറ്റ് എടുത്ത് വെച്ചിട്ട് ഫൈൻ അടയ്ക്കാൻ പറ്റാതെ താമസിച്ചുകൊണ്ട് കയറി വരാൻ പറ്റാതെ കിടക്കുന്നവർ ആ എയർപോർട്ടിൻ്റെ അകത്ത് ഇപ്പോഴും കിടപ്പുണ്ട് ഉണ്ട്.
കയറി വരാൻ പറ്റാത്ത ഇപ്പോഴും ഉണ്ട്. മലയാളം തന്നെ കൂടുതൽ.
മലയാളികളാണ് കൂടുതൽ അവിടെ. ഏറ്റവും കൂടുതൽ മലയാളികൾ തന്നെ.
മലയാളികളാണ് ഏറ്റവും കൂടുതൽ, ഏജന്റുമാരും എല്ലാ മലയാളികളും.
ഈ ഏജന്റുമാര് ഏജന്റുമാര് മലയാളികളാണ്.
ഈ ഏജന്റുമാരാണ് മലയാളി.
ആ
ഏജന്റ് അവിടെ ചെന്ന് പെട്ടു പോകുന്നവരാണ് ഈ ഏജന്റായിട്ട് അവർ ഈ അവർക്കൊരു വരുമാനത്തിന് വേണ്ടിയാണ് അവർ ഈ ഏജന്റായിട്ട് മുഖാന്തരം ഏജന്റായിട്ട് അവർ തുടരണത് ഇപ്പോഴും.
ആ ഈ പറ്റിക്കപ്പെട്ട് അവിടെ പെടുന്ന മലയാളികൾ തന്നെയാണ് വീണ്ടും ആൾക്കാരെ പറ്റിക്കുന്നത്.
അടുത്ത ആളിനെ കൊണ്ടുവന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് പിന്നെ അവരെ യാതൊരു വിവരവും കാണില്ല, അവരെ അവരെ ഐ ഡിയും കാണൂല, ഇതുവരെയായിട്ട് അവരെ ഒരു ഐ ഡിയും കാണൂല.
ആ
പിന്നെ ഇവർ
ഒന്നും കാണുന്നില്ല. ഈ പറയുന്ന നിമ്മി എന്ന മാഡത്തിനെ നിങ്ങൾ പിന്നെ കണ്ടോ എപ്പോഴെങ്കിലും?
നമ്മൾ വന്നിട്ട് ഷാർജ എയർപോർട്ടിൽ വെച്ച് ഒരുപാട് പ്രാവശ്യം അവരെ വിളിച്ചിട്ടുണ്ട്.
ആ
നമ്മൾ കൊടുത്ത പൈസ നമുക്ക് തിരിച്ച് നാട്ടിലോട്ട് വരാനുള്ള ബസ് കൂലിക്കുള്ള കാശെങ്കിലും ഇട്ട് തരാനായിട്ട് അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിരന്തരം വിളിച്ച് അവർ ഫോൺ എടുത്തിട്ടില്ല, അവർ ഫോൺ എടുത്തിട്ടില്ല. ഇവിടെ ഷാർജ എയർപോർട്ടിൽ വന്നു, എന്നിട്ട് ചെന്നൈ എയർപോർട്ടിൽ വന്നിട്ട് നമ്മൾ വെളുപ്പിന് മൂന്ന് മണിക്ക് ചെന്നൈയിലെത്തിയായിരുന്നു.
ആ
ചെന്നൈ എത്തിയിട്ട് നമ്മൾ രാവിലെ ഒരു ഏഴര എട്ട് മണി വരെ ചെന്നൈ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് തിരിച്ച് നാട്ടിലോട്ട് വരാനായിട്ട് പൈസ ഇല്ല. അവിടെ നിന്ന് പിന്നെ K S R T C ബസ്സിലാണ് കയറി ഈ ലഗേജും എല്ലാം കൂടെ വെച്ച് നമ്മൾ കയറി വന്നത്.
ഞാൻ ചോദിക്കട്ടെ, നാട്ടിൽ എതിരെ നിങ്ങൾ കേസ് കൊടുത്തോ?
ആ നാട്ടിൽ
കേസ് കൊടുത്തു.
ആ
വന്നിട്ട് എല്ലാ സ്റ്റേഷനിലും നമ്മൾ അഞ്ച് പേരും അഞ്ച് സ്റ്റേഷൻ പരിധിയിൽ കേസ് കൊടുത്തായിരുന്നു. അതിലൊന്നും പോലീസിൻ്റെ ഒരു ഭാഗത്തു നിന്നൊന്നും ഒരു വലിയ നടപടിയോ കാര്യങ്ങളൊന്നുമില്ല. ഈ പുള്ളീനെ വിളിപ്പിച്ചിട്ട് അവരെ ആ വിളിപ്പിച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ അപ്പോഴേ അങ്ങ് അങ്ങ് കളഞ്ഞത്.
ഈ സുബിൻ എന്ന കക്ഷിയെ വിളിപ്പിച്ചു പോലീസ്? ആ
അങ്ങനെ കളക്ടറേറ്റിലും കൊടുത്തായിരുന്നു.
ആ ശരി.
അതിൻ്റെ റിപ്പോർട്ട് ഇതുവരെ ഒന്നും നമുക്ക് വന്നിട്ടില്ല. നമ്മളത് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് വരുമെന്നാണ് പറഞ്ഞത്. ഇത് അതിനെപ്പറ്റി ഇതുവരെ ഒന്നും വന്നില്ല.
ഇതിപ്പോൾ നമ്മൾ കളക്ടർ ഓഫീസിൽ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് നമ്മളിത് ഇപ്പോൾ ഈ പരാതി അവിടെ കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് മൂന്ന് ദിവസത്തിനകത്ത് റിപ്പോർട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവിടെ വിളിച്ച് നോക്കിയപ്പോൾ അവർ പറയണ് അവിടെ നിന്ന് അവർ താഴോട്ട് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആറ്റിങ്ങൽ സ്റ്റേഷനിൽ നഗരൂർ അയച്ചിട്ടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. നമ്മളത് നഗരൂർ സ്റ്റേഷനിൽ ചെന്ന് നോക്കിയപ്പോൾ അവർ പറയണം അവിടെ അയച്ചിട്ടില്ലെന്ന്. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം.
ഒരുപക്ഷെ കേരള പോലീസ് വിട്ടുകളഞ്ഞത് ഒരു വലിയ കുറ്റകൃത്യത്തിന്റെ ഒരു ചെറിയ കണ്ണിയാണ് വിട്ടുകളഞ്ഞത്. ഒരുപക്ഷെ ആ സുബിൻ എന്ന ചെറുപ്പക്കാരനെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിൽ സമാനമായ കേസുകൾപ്പെട്ട് ഒരുപാട് ഒരുപാട് മലയാളികൾ അവിടെ കിടക്കുകയാണ്, റമേനി കിടക്കുകയാണ്, തിരിച്ച് നാട്ടിൽ പോലും വരാൻ കഴിയാതെ ഇതേപോലെ പറ്റിക്കപ്പെട്ട ആൾക്കാരാണ്. ജോബ് visa എന്ന് പറഞ്ഞിട്ട് വിസിറ്റിംഗ് visa കൊടുത്ത് അവരിന്ന് രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ നാല് ലക്ഷവും ഈ ചെറുപ്പക്കാരെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷം പോയിട്ടുള്ളൂ, ആറ് ലക്ഷം എട്ട് ലക്ഷം പോയ ആൾക്കാർ വരെ ഉണ്ടെന്നാണ് ഈ ചെറുപ്പക്കാർ ഞങ്ങളോട് പറഞ്ഞത്. ഏതായാലും ഒരു വലിയ കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്, നടന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ മലയാളികൾ തന്നെയാണ് ഇതിൻ്റെ ഏജന്റ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.